kannur pulari എല്ലാവർക്കും അറിയില്ലേ? അപ്പോൾ മറ്റേ അങ്ങുള്ള സൗത്ത് ബസാറുള്ള പുലരിയല്ല, ഇങ്ങ് ഇവിടെ എവിടെ നമ്മളെ കക്കാട് റോഡുണ്ടല്ലോ, നമ്മളെ പഴയ അജുവ റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടെ ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട് പുലരി. സെയിം സ്ഥലം തന്നെ, സെയിം ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ അവിടത്തേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ കയറണം എന്നുള്ളൊരു പൂതി. അവിടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും മാത്രമേ ഉള്ളൂ, ഈവനിങ് പരിപാടികളൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ആളുണ്ട്, എന്നാൽ ഭയങ്കര ഹെവി റഷല്ല. ചെയറൊക്കെ കുറച്ച് കാലിയുണ്ട്, നമുക്ക് ഇരിക്കാൻ പറ്റിയ ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നവിടെ തന്നെ ഇല വിരിച്ച് അപ്പോൾ നമ്മൾ ചോറാണ് ഓർഡർ ചെയ്ത്, ബിരിയാണി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ സീ ഫുഡ് അത്യാവശ്യം ഉണ്ടെന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് അവിടെ നിന്ന് കയറിയത്. അപ്പോൾ സൈഡ് വന്നത് അച്ചാറ്, അതുപോലെ തന്നെ വറവുണ്ട്, പിന്നെ ഒരു അവേലിനുണ്ട്, പിന്നെ പുളിശ്ശേരി അതുമുണ്ട്. പേര് കറക്റ്റ് ഒന്നും അറിയില്ല കേട്ടോ, നമുക്ക് ഈ പരിചയം കുറവായതുകൊണ്ട് കറക്റ്റിനായിരിക്കുമല്ലേ. ഈ ഇട്ട സാധനങ്ങളൊക്കെ റെഡിയാണ്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് കറി കിട്ടിയത് രണ്ട് തരം കറിയാണ്. അതായത് സാമ്പാറും ഉണ്ട്, പിന്നെ മീൻ കറിയാണ്. സാമ്പാർ അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉണ്ട്, വെണ്ടയ്ക്കും ക്യാരറ്റും മറ്റു കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. മീൻ കറിയിലായാലും ചെറിയൊരു കഷ്ണം മീനും കണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ മെയിനായിട്ട് ഉള്ളത് ഞാൻ പറഞ്ഞത് സീ ഫുഡാണ്. പൊരിച്ചകളുടെ കൂമ്പാരമുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ നമ്മൾ ഇന്ന് പോയോണ്ട് കുറച്ച് കുറഞ്ഞോ സംശയമുണ്ട്. കാരണം മൂപ്പറാകെ 4 ഐറ്റം വന്നതാണ്, വണ്ടി എത്തി. അപ്പോൾ അങ്ങനെ വന്ന് ചൂടോടുള്ള പൊരിച്ചാണ്. ചെമ്മീനും കൂന്തളും അതുപോലെ തന്നെ അയക്കൂറ ഇതിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ ചെങ്ങായി പറഞ്ഞത് അയിലയും കൂടി ഉണ്ട് എന്നാണ്. അപ്പോൾ മറ്റുള്ള ശരിക്കും കുറവല്ലേ. പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനേതായാലും ഒരു ചെമ്മീനും അതുപോലെ തന്നെ ഒരു അയക്കൂറയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കത്തിയെന്ന് ചോദിച്ചാൽ കത്തിയാണ്. അപ്പോൾ 150 രൂപയാണ് അയക്കൂറക്ക്, ചെമ്മീൻ 140 ആണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഇനിയിപ്പം മെനു ഇട്ടിട്ടുള്ള ആരും പരാതിയൊന്നും പറയണ്ട. ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം മെനു കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൽ കൃത്യമായ റേറ്റ് ഉണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം പോയാൽ മതി, റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഒരു നല്ലൊരു പായസമുണ്ട്. പായസം ഞാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുടിച്ചിട്ടുമില്ല.